മധ്യവേനൽ അവധിക്കാലം കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴും തൃശൂർ നഗരത്തിലെ സ്കൂളുകളുടെ പരിസരത്തുള്ള റോഡുകൾ വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്നു. നഗരത്തിലെയും പരിസരങ്ങളിലെയും പല നടപ്പാതകളും തകർന്നു കിടക്കുന്നതിനാൽ ദുരിതയാത്രയാണ് കുട്ടികളെ കാത്തിരിക്കുന്നത്.
തൃശൂർ തേക്കിൻകാട് മൈതാനിയിലെ വാട്ടർ ടാങ്കുകളിലേക്ക് പീച്ചിൽ നിന്നുള്ള പുതിയ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി വെട്ടിപ്പൊളിച്ചിട്ട റോഡുകളാണ് ഇപ്പോൾ തൃശൂർ നഗരത്തിലേക്ക് എത്തുന്നവർക്ക് ദുരിതമായി മാറുന്നത്. റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പുകൾ സ്ഥാപിച്ചുവെങ്കിലും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാത്തതിനാൽ ഇതുവഴിയുള്ള കാൽനട യാത്ര പോലും ദുസ്സഹമാണ്. പല സ്ഥലങ്ങളിലും ഇപ്പോഴും പൈപ്പിടൽ പൂർത്തിയായിട്ടില്ല. പൈപ്പിട്ട് മൂടിയ സ്ഥലങ്ങളിൽ മെറ്റലുകൾ ഇളകിക്കിടക്കുകയാണ്. East pipe line road, Mylippadam, Chembukkavu P W D rest house road, Sacred Heart School പരിസരം, സെന്റ് മേരീസ് കോളേജ് പരിസരം, രാമവർമ്മ പാർക്ക് പരിസരം എന്നിവിടങ്ങളിലെല്ലാം റോഡ് തകർന്ന മെറ്റലുകൾ ഇളകിക്കിടക്കുന്നതിനാൽ ആളുകൾക്ക് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കുമ്പോൾ നവാഗതരായ കുരുന്നുകൾ അടക്കമുള്ള കുട്ടികളെ കാത്തിരിക്കുന്നത് ഈ ദുർഘടപാതയാണ്. പൂരത്തിനു മുന്നേ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ പണികളാണ് ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നത്. നടപ്പാതകളാകട്ടെ പല സ്ഥലത്തും പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിട്ടും അധികൃതർ ഇതൊന്നും കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. പാലസ് റോഡിൽ സാഹിത്യ അക്കാദമിക്ക് സമീപം നടപ്പാതയുടെ ഇരുവശത്തുമുള്ള സ്ലാബുകൾ തകർന്നു കിടക്കുകയാണ്. മോഡൽ ബോയ്സ് സ്കൂളിന് മുന്നിലെ നടപ്പാതയിലെ സ്ലാബിന് മുകളിൽ കോൺക്രീറ്റ് ബീമുകൾ വാർത്തിട്ടിരിക്കുന്നതിനാൽ കുട്ടികളടക്കമുള്ള കാൽനട യാത്രികർ റോഡിലൂടെ ഇറങ്ങി നടക്കേണ്ട ഗതികേടിലാണ്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് അടിയന്തരമായി റോഡുകളുടെയും നടപ്പാതകളുടെയും ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാണ് രക്ഷിതാക്കളടക്കമുള്ള പൊതുജനത്തിന്റെ ആവശ്യം. T C V News, Thrissur.